നമസ്കാരം. കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക്കിൻ്റെ ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക് അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്, കേരളത്തിൽ I T ഐയും സമാന യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ തൊഴിലന്വേഷകർ, അവർക്ക് ഹുസൂറിൽ, തമിഴ്നാട്ടിലെ ഹുസൂറിൽ തൊഴിലവസരങ്ങളുണ്ട്. അതിന് നേടിത്തരാൻ വേണ്ട സാങ്കേതിക സഹായം കേരള സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ഏജൻസി ചെയ്തു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, നിരവധി ആളുകളെ കൂട്ടി ഇവിടുന്ന് ചില ബസ്സുകളിൽ അവരെ ഹുസൂറിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നും പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കേരളത്തിൽ മുപ്പത് വർഷത്തിലധികം ഭരണം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത്ര തന്നെ കോൺഗ്രസ്സുകാരും കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട്. ഈ കേരളം ഇന്ന് തൊഴിലന്വേഷകർക്ക് യാതൊരു രക്ഷയുമില്ലാത്ത സ്ഥലമായി മാറി. ആരാണ് ഉത്തരവാദി? കേരളത്തിൽ വ്യവസായങ്ങൾ ആരംഭിക്കാൻ അനുവദിക്കില്ല. ആരംഭിച്ച വ്യവസായങ്ങൾ എങ്ങനെയൊക്കെ ഉപദ്രവിച്ച് ആ സംരംഭകരെ നശിപ്പിക്കാം എന്നുണ്ടോ അതൊക്കെ ചെയ്യും. തളിപ്പറമ്പിൽ സാജൻ്റെ കഥ നമുക്കറിയാമല്ലോ. ഇതൊക്കെ ചെയ്ത ആളുകൾ പതിറ്റാണ്ടുകൾ കേരളം ഭരിച്ചതിന് ശേഷം ഇപ്പോൾ കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളോടും തൊഴിലന്വേഷകരോടും പറയുകയാണ്, നിങ്ങൾ തമിഴ്നാട്ടിലെ ഹുസൂറിലേക്ക് പോകൂ, അവിടെ ആപ്പിളിൻ്റെ അസംബ്ലിംഗ് യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അത് ഭീമാകാരമായ ഒരു കമ്പനിയാണ്. അവിടെ പോയാൽ നിങ്ങൾക്ക് മാസം ഏതാണ്ട് പതിനേഴായിരം രൂപയുടെ വരുമാനമുള്ള ജോലി കിട്ടും. അത് പി എഫും ഗ്രാറ്റ്യൂറ്റിയും ഒക്കെ ഇ എസ് ഐയും ഒക്കെ അടക്കം പത്തൊമ്പതിനായിരം രൂപയുണ്ട്. താമസവും ഭക്ഷണത്തിനുമുള്ള ചെലവ് കഴിച്ച് ബാക്കി പതിമൂവായിരം രൂപ കയ്യിൽ കിട്ടും. വർഷത്തിൽ പതിനെട്ട് അവധിയുണ്ട്. ഇങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇതൊന്നും കേരളത്തിൽ പറ്റില്ലേ? കേരളത്തിൽ എന്താ ഇതൊന്നും സാധ്യമല്ലേ? ആപ്പിളിൻ്റെ ഒരു അസംബ്ലിംഗ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ പരിസ്ഥിതി മലിനീകരണം സൃഷ്ടിക്കാത്ത ഒരു സ്ഥാപനമായിരിക്കുമല്ലോ. കേരളം പത്ത് കൊല്ലം ഭരിച്ചിട്ട് അങ്ങനത്തെ ഒരു ചെറിയ സ്ഥാപനം പോലും ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ. ഏ എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ. കേരളത്തിൻ്റെ സംരംഭക ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റൊക്കെ വിളിച്ച് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചെലവാക്കി യോഗങ്ങളും സമ്മേളനങ്ങളൊക്കെ നടത്തിയിട്ട് ആരും വന്നില്ലേ കേരളത്തിലേക്ക്?
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ, വ്യാവസായിക നയങ്ങൾ, രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വ്യാവസായികവൽക്കരണം ദ്രുതഗതിയിലാക്കാനുള്ള എല്ലാ നയങ്ങളെയും തോമസ് ഐസക് വിമർശിക്കും. നോട്ടച്ചടിക്കാൻ വരെ പറഞ്ഞ വിദ്വാനാണ് അദ്ദേഹമാണ്. ഇപ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാരായ തൊഴിലന്വേഷകരോട് പറയുകയാണ്, വേഗം ഹൊസൂറിലേക്ക് വണ്ടി കയറിക്കുമെന്ന്. തമിഴ്നാട്ടുകാരെന്ത് ചെയ്യും? തമിഴ്നാട്ടിൽ I I T I T ഐകളില്ലേ? തമിഴ്നാട്ടിൽ സമാന സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലേ? അവിടെ പഠിക്കുന്ന കുട്ടികളോ, അവർക്ക് കേരളത്തിൽ ജോലി കൊടുക്കുമോ? കേരളത്തിലെ കുട്ടികൾക്ക്, തൊഴിലന്വേഷകർക്ക് ചെന്നൈയിലും ബാംഗ്ലൂരിലൊക്കെ ഇഷ്ടംപോലെ തൊഴിലവസരങ്ങൾ കിട്ടുന്നുണ്ട്. അതൊന്നും കേരളം ഭരിച്ച കമ്മ്യൂണിസ്റ്റുകാരുടെയോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ കൃപ കൊണ്ടല്ല. ആ സംസ്ഥാനങ്ങൾ വ്യവസായവൽക്കരണത്തിനും അതുപോലെ തന്നെ സമാനമായ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങൾക്കും പ്രോത്സാഹനം കൊടുത്തതും അവരാ മേഖലയിലൊക്കെ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തും എത്തിയത് കൊണ്ടാണ് അവിടെ ഇത്രയും തൊഴിലവസരങ്ങൾ വന്നത്. അവിടേക്ക് നേരത്തെ തന്നെ ആളുകൾ കേരളത്തിൽ നിന്നും കുട്ടികൾ തൊഴിൽ തേടി പോകുന്നുണ്ട്. നിങ്ങളിനി വഴി കാണിച്ചു കൊടുക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഈ കൂട്ടരോട്, പ്രത്യേക തോമസ് ഐസക്കിനെ പോലുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികളോട് പറയാനുള്ളത്, കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, കേരളത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുക. അതിനുള്ള പദ്ധതികളും പരിപാടികളും നടപ്പിലാക്കുക. പതിറ്റാണ്ടുകളായി നിങ്ങൾ മുറുകെ പിടിച്ച ആ വരട്ട് തത്വശാസ്ത്രമുണ്ടല്ലോ, അത് ഏറ്റവും അടുത്ത വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിട്ട് കേരളത്തിൽ വ്യവസായികളും സംരംഭകരും വരികയും നിലവിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടികളുമായി മുന്നോട്ട് പോകണമെന്നും ദയവ് ചെയ്ത് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് അന്യ സംസ്ഥാനത്തിലെ തൊഴിലവസരങ്ങളെപ്പറ്റി ക്ലാസ് എടുക്കാൻ മെനക്കെടണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു.